നമസ്കാരം, NewsTrack Kuttiadi. എടുത്താൽ പൊങ്ങാത്ത ബാഗുമായി ഇരുചക്രവാഹനത്തിൽ കൊറിയർ ഡെലിവറി ചെയ്യാനെത്തുന്ന സെലീന ഇന്ന് കുറ്റ്യാടിക്കാരുടെ പതിവ് കാഴ്ചയാണ്. പുരുഷന്മാർക്ക് മേൽക്കോയ്മയുള്ള ഈ മേഖലയിൽ സ്വന്തമായി മേൽവിലാസം കുറിച്ചിരിക്കുകയാണ് തളീക്കര സ്വദേശിനിയായ വി.പി. സെലീന.
ആദ്യമൊക്കെ അല്പം പേടിയുണ്ടായിരുന്നു. തന്നെ കൊണ്ടിത് കഴിയുമോ എന്ന ആശങ്ക. ആശങ്ക പിന്നീട് ആത്മവിശ്വാസമായി മാറി. ഇന്നിപ്പോൾ കുറ്റ്യാടിയിലെ നാലാളറിയുന്ന കൊറിയർ ഡെലിവറി ലേഡിയാണ് തളീക്കര സ്വദേശി വലിയ പറമ്പത്ത് സെലീന. രാവിലെ കുട്ടികളെ സ്കൂളിലേക്ക് അയച്ച ശേഷം തന്റെ ഇരുചക്രവാഹനവുമായി ഇറങ്ങുന്ന സെലീന ടൗണിലെ പരിചിത മുഖങ്ങളിലൊന്നാണ്. അത് സന്തോഷത്തോടെയും അർപ്പണബോധത്തോടെയും ചെയ്യുന്ന സെലീന നല്ലൊരു മാതൃക കൂടിയാണ്.
3 വർഷമായി ഈ ജോലിയിൽ കയറിയിട്ട്. നെഗറ്റീവായിട്ട് ചില ആൾക്കാർ സംസാരിച്ചു. അതിൽ പറഞ്ഞതുപോലെ ഒരു 10% നെഗറ്റീവ് ആണെങ്കിലും ഒരു 2%-ഉള്ള പോസിറ്റീവിലാണ്. പിന്നെ ഇത് ഈ ഡെലിവറി ഫീൽഡിൽ ഈ ഗേൾസ് വരുമ്പോഴുള്ളൊരു വല്ലാത്തൊരു കമൻറ്റും കാര്യങ്ങളും ഇപ്പോൾ ഒരുപാട് മാറി.
3 വർഷം മുമ്പാണ് സെലീന കുറ്റ്യാടിയിലെ ആമസോൺ കൊറിയർ സർവീസിന്റെ ഭാഗമാകുന്നത്. ഓഫീസിൽ നിന്നും പൊതുജനങ്ങളിൽ നിന്നും മികച്ച പിന്തുണയാണ് ലഭിച്ചതെന്ന് സെലീന പറയുന്നു. ഒരു ദിവസം 70-ഓളം പാക്കേജുകൾ ഡെലിവറി ചെയ്യും. ഇപ്പോൾ ഫ്ലിപ്കാർട്ടിന്റെ ഭാഗമാണ് ഇവർ.
ഇപ്പോൾ തന്നെ പല പെൺകുട്ടികളും എന്നോട് ചോദിക്കുന്നുണ്ട്, ഇതിലെത്ര സാലറി. അപ്പോൾ അതിൽ കേട്ടിട്ട് ഇപ്പോൾ ഒരുപാട് കുട്ടികൾ ഇൻട്രസ്റ്റ് ഇങ്ങോട്ടേക്ക് പറയുന്നുണ്ട്. ഇപ്പോൾ ചില ആൾക്കാർക്കൊരു മടിയാണ് ഡെലിവറി എന്നുള്ളൊരു ഫീൽഡ് ആയതുകൊണ്ട്.
മൂന്ന് മക്കളുടെ മാതാവ് കൂടിയാണ് സെലീന. മൂത്തയാൾ ഡിഗ്രി ഒന്നാം വർഷത്തിനും മറ്റുള്ളവർ സ്കൂളുകളിലും പഠിക്കുന്നു. ഭർത്താവ് ഗൾഫിലാണുള്ളത്. തനിക്ക് ഏറെ സംതൃപ്തി തരുന്ന ജോലിയാണിതെന്ന് സെലീന പറഞ്ഞു വെക്കുന്നു. News bureau, Kuttiadi.
SSLC യോഗ്യതയുള്ളവർക്ക് ഒരു വർഷം കൊണ്ട് ടീച്ചറാകാം. സർക്കാർ, മാനേജ്മെന്റ്, ഇംഗ്ലീഷ് മീഡിയം എന്നിവയിൽ ജോലി നേടുവാനുള്ള അംഗീകൃത കോഴ്സായ മോണ്ടിസറി ടീച്ചേഴ്സ് ട്രെയിനിംഗ് കോഴ്സ് MTTCയിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കോഴ്സിന്റെ പ്രത്യേകതകൾ: ജില്ലയിൽ ഉന്നത നിലവാരമുള്ള സ്കൂളുകളിൽ ട്രെയിനിംഗ് നൽകുന്നു. പരിചയസമ്പന്നരായ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ മികച്ച പരിശീലനം. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ മോണ്ടിസറി ലാബുകൾ.